ഫ്രണ്ടിൽ നിൽക്കുന്നത് girls, how do we feel? Team Sahasam ഈ ചീറിങ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഞങ്ങളൊക്കെ എത്ര എക്സൈറ്റഡ് ആണ് നിങ്ങളൊക്കെ കാണാനായിട്ട്. So welcome to S T C. ഇവിടുത്തെ കുറെ പേര് നമ്മൾ ഓൾറെഡി മുമ്പ് കണ്ടിട്ടുള്ളവരാണ്, ചിലവര് നമുക്ക് സ്ക്രീനിൽ കണ്ട് പരിചയമുണ്ട്. ബട്ട് you meeting അല്ല, just barely four months ago ആണ് ജീവ നമ്മുടെ കോളേജിൽ വന്നിട്ടുണ്ടായിരുന്നേ. So Jeeva, how does it feel to be back at Saint Teresa's?
വിറവല് വരുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന് പറഞ്ഞു, കുറേ നാളായിട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു സെന്റ് തെരേസസിൽ വരണമെന്നുള്ളത്. അങ്ങനെയാണ് അങ്ങനെയാണ് ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആപ് കൈസേ എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ധ്യാൻ ചേട്ടനോട്, ധ്യാൻ ശ്രീനിവാസന്റെ കൂടെ ഈ മണ്ണിലേക്ക് ആദ്യമായിട്ട് കാലെടുത്ത് വെക്കുന്നത്. അന്ന് എനിക്ക് ആ വൈബ് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ ഇട- ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് സെന്റ് തെരേസസിൽ പോയാലോ എന്നിങ്ങനെ ആലോചിച്ചു. ഇത്ര വേഗം വരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എഗെയിൻ അടുത്തൊരു സിനിമയുടെ പ്രൊമോഷൻസ് ആയിട്ട്. പക്ഷെ എന്താണെന്നറിയത്തില്ല, ഓഗസ്റ്റ് എട്ടാം തീയതി റിലീസ് അടുക്കുന്നതുകൊണ്ടാണോ അതോ നിങ്ങളെല്ലാവരും ഒരുമിച്ച് കണ്ടിട്ടാണോ എന്ന് അറിയത്തില്ല, എനിക്ക് മൊത്തത്തിലൊരു വിറവലുണ്ട്. പക്ഷേ കുഴപ്പമില്ല. Hello girls, Hello Saint Teresa's, thank you so much. August എട്ടാം തീയതി നമ്മളുടെ സിനിമ Sahasam ആ, ഏറ്റവും അടുത്തുള്ള നിങ്ങളുടെ തിയേറ്റേഴ്സിൽ റിലീസ് ആവുകയാണ്. അപ്പൊ പോയി കാണുമോ? ഏ എന്ന് വിളിക്കാതെ കാണുമോ? ഞങ്ങള് ഞങ്ങൾ ഈ കുറച്ച് പേരല്ല, ഒരു ആ, പത്ത് പതിനാല് ആർട്ടിസ്റ്റുകൾക്ക് ആർട്ടിസ്റ്റുകൾ നിങ്ങൾക്ക് അറിയാവുന്ന, നിങ്ങൾക്ക് അറിയാത്ത അഗൈൻ ഒരു പത്ത് പന്ത്രണ്ട് പേര്, ഒരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തെ കഷ്ടപ്പാട്, നല്ലോണം പണിയെടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ചേരുവകളെല്ലാം ചേർത്ത്, അതിപ്പോൾ ആക്ഷനാണ് ആക്ഷൻ, ഡ്രാമയാണ് ഡ്രാമ, സസ്പെൻസ് ആണ് സസ്പെൻസ്, റൊമാൻസിന് റൊമാൻസ്, പക്ഷെ അത് മിസ്റ്റർ റംസാന് മാത്രമേ ഉള്ളൂ. ആ, അങ്ങനെ ഞങ്ങൾ എല്ലാ ചേരുവകളുമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ, ഒരു സിനിമയായ സിനിമ സിനിമയെ കൊണ്ടുവരികയാണ്. അതാണ് Sahasam. കണ്ട വാക്കുകൾ കിട്ടുന്നില്ല. അപ്പോ ഞങ്ങളുടെ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ കോളേജ് പ്രൊമോഷൻസ് ആണ്. അത് ഐശ്വര്യമായിട്ട് സെന്റ് തെരേസാസിലാണെന്നുള്ളത് ഞങ്ങളെല്ലാവരെയും സംബന്ധിച്ച് സന്തോഷമുള്ളൊരു കാര്യമാണ്. കാര്യം നിങ്ങൾ ഇത്രയും പേര് കണ്ടു കഴിഞ്ഞാൽ തന്നെ എറണാകുളത്ത് നമ്മുടെ പടം സൂപ്പർ ഹിറ്റാണ് എന്നുള്ള കാര്യം ഞങ്ങൾ എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു ഉറപ്പ് വേണം, നിങ്ങൾ എല്ലാവരും ഓഗസ്റ്റ് എട്ട് ഒമ്പത് പത്ത് തീയതികളിൽ, എട്ടാം തീയതി പോയി കാണണമെന്ന് ഞാൻ വാശി പിടിക്കുന്നില്ല, എട്ട് ഒമ്പത് പത്ത് തീയതികളിൽ നിങ്ങൾ എല്ലാവരും Sahasam തിയേറ്ററിൽ പോയി കാണുമോ? ഉറപ്പാണോ? വിശ്വസിക്കാമോ? ഇല്ലെന്നോ? വിശ്വസിക്കാമോ? സത്യം ചെയ്യുമോ? എന്നാ റംസാന്റെ കയ്യിലെടുത്ത് സത്യം ചെയ്യുവോ? ഞങ്ങൾ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് പോകുന്ന കോളേജിലെല്ലാം എല്ലാവരും കൊണ്ട് സത്യം ചെയ്യിക്കാറുണ്ട്. ഞാൻ പറയുന്ന കാര്യം റംസാന്റെ കയ്യിലെടുത്ത് സത്യം ചെയ്യുവോ? എന്നാ കൈ എല്ലാവരും നീട്ടി പിടിച്ചേ. കൈ കൈ നീട്ടി പിടി, സത്യം ചെയ്യാൻ കൈ നീട്ടി പിടിച്ചേ. ആ കൈ നീട്ടി പിടിക്ക്. ആ ടീച്ചേഴ്സ് നീട്ടണ്ട വെറുതെ. ആ കുട്ടികളെല്ലാം കൈ നീട്ടി പിടിച്ചേ. ഇല്ല റംസാൻ നിന്നോട് സ്നേഹമില്ലടാ. ഞാൻ വിചാരിച്ചു നിന്നെ കാണുമ്പോ നിന്റെ സിനിമ കാണാനുള്ള ആഗ്രഹത്തിൽ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ടാവും. അവർ അറ്റ്ലീസ്റ്റ് കാര്യം റംസാൻ ആ, റംസാന്റെ കരിയറിലെ അടുത്തൊരു ബിഗ് സ്റ്റെപ്പ് വെക്കുവാണ്. നായകനായിട്ട് എനിക്ക് തോന്നുന്നു റംസാൻ ചെയ്യുന്ന ആദ്യത്തെ ആ, സിനിമയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ബിഗ് സപ്പോർട്ട് റംസാൻ, ബാക്കിയുള്ള എല്ലാവർക്കും എല്ലാവർക്കും ഇത് അവരവരുടെ കരിയറിനെ സംബന്ധിച്ച് അടുത്തൊരു സ്റ്റെപ്പാണ്. റംസാൻ ആണെങ്കിലും എനിക്കാണെങ്കിലും ഹരിക്കാണെങ്കിലും ആ, ജയശ്രീക്കാണെങ്കിലും, പിന്നെ ഒരുപാട് നാളിന് ശേഷം ആ, നിങ്ങളുടെ ഇവിടുത്തെ സൂപ്പർ സീനിയർ ടെസ്സ, ആ, നിങ്ങളെ കാണാനും ഞങ്ങൾ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കാൻ ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്നേഹം ഓഗസ്റ്റ് എട്ടാം, സത്യം ചെയ്യണ്ട അത് ഞാൻ വിട്ടു, ഓഗസ്റ്റ് എട്ടാം തീയതി നിങ്ങൾ പോയി കാണും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഞാൻ മൈക്ക് റംസാന് കൊടുക്കാം അല്ലേ?
ഹലോ, ആദ്യം തന്നെ പറയട്ടെ, എൻ്റെ ഉമ്മാണ് സത്യം, ഞാൻ എത്ര ടെൻഷൻ അടിച്ചൊരു വേദിയിൽ ഇതിനു മുമ്പ് നിന്നിട്ടില്ല. ഓഗസ്റ്റ് എട്ടെന്നൊക്കെ അറിയാം, നാളെ കഴിഞ്ഞാണ് പടം ഇറങ്ങുന്നത്. സോ അതിൻ്റെതായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ സിനിമയെ പറ്റി എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ പറഞ്ഞാലും അറ്റ് the end നിങ്ങളാണ് സിനിമയിലെ വിലയിരുത്തേണ്ടത്. അതുകൊണ്ട് ആ, കൂടുതൽ സിനിമയെ പറ്റി ഒന്നും പറയാനില്ല. സിനിമ കഷ്ടപ്പെട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ പിന്നെ ഇപ്പം എന്താ പറയാ, പടം കാണോ? കാണൂല? കാണൂലേ? ഞാൻ ഈ പാട്ടിടുമ്പോൾ ഡാൻസ് കളിക്കുന്ന പോലെയല്ല, ഒരു സിനിമയിലെ ഒരു മെയിൻലി ഒരു കഥാപാത്രമായിട്ട് അതിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ കണ്ടില്ലേ വെള്ളി വീഴുന്നത്? അപ്പോൾ നിങ്ങൾ കാണുമെന്ന് വിശ്വസിക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. കുറേ ജോണേഴ്സ് ഇറങ്ങിയിട്ടുള്ള ഒരു പടമാണ്. ട്രെയിലർ കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. സോ എന്നെപ്പോലെ തന്നെ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഇതൊരു അടുത്തൊരു സ്റ്റെപ്പ് ആവുമെന്ന് വിശ്വസിക്കുന്നു. So thank you so much. ബാക്കിയുള്ളവർ സംസാരിക്കട്ടെ, ഞാൻ പറഞ്ഞ് കൊളാക്കുന്നില്ല. ഏ ആര്? അവൻ ജാടായിട്ട് നിൽക്കണമൊക്കെ എന്നിട്ട്. കാർത്തിയോ ഹരിയോ? ഒരാളുടെ പേര് ഉറക്കെ പറ. ആ ഹരി.
എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഈ കോളേജിൽ ആദ്യം വളരെ സന്തോഷം. എനിക്ക് ജീവാബ്രോനെ പോലെ ഒരു മൂന്ന് പേജ് എസ്സേ ഒന്നും ഇവിടെ പറയാൻ അറിയില്ല. പുള്ളി ഓൾറെഡി കുറേ സ്റ്റേജ് ഷോസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇതെല്ലാം പഠിച്ച് കാണാതെ വെച്ചിട്ടുണ്ട്. ഇത് എനിക്കറിയില്ല. ഞാൻ ഈ പടത്തിൽ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് പൊപ്പൻ എന്നാണ്. ഇതിൽ റംസാൻ്റെയും ഇവിടെ വന്നിട്ടില്ല ശബരീഷ് ചേട്ടൻ, അത് പുള്ളിക്ക് ഹെൽത്ത് പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് വരാത്തതാണ്. ശബരീഷ് ചേട്ടൻ്റെ റംസാൻ്റെയും റൂംമേറ്റായിട്ടാണ് ഞാനിതിൽ അഭിനയിക്കുന്നത്. ഏഹ് ബാക്കി എന്തോ പറഞ്ഞാൽ മറന്നു. പഠിച്ചു വന്നതായിരുന്നു ഞാൻ. നിങ്ങളെല്ലാവരും കണ്ടപ്പോൾ ഞാൻ ഇത്രയും ഭംഗിയുള്ള കുട്ടികളെയൊക്കെ ഒരുമിച്ച് കാണുമ്പോൾ നിനക്കെന്താ സന്തോഷമില്ലാതെ ഇരിക്കുന്നത്? ഭംഗിയുള്ള കുട്ടികളെന്നൊക്കെ പറഞ്ഞിരിക്കണം. അപ്പോൾ എല്ലാവരും ഓഗസ്റ്റ് എട്ടാം തീയതി പടം കാണില്ലേ? അത് പറയുമ്പോൾ മാത്രം എന്താ ഒരു തണുത്ത ആന്നൊക്കെ. പടം കാണില്ലേ? കാണില്ലേ? റംസാന്റെ തലത്തോട് സത്യം ചെയ്യണ്ട, അതുകൊണ്ടായിരിക്കും നിങ്ങൾ പടം കാണുന്നത്. റംസാന്റെ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും നിങ്ങൾ കാണുമല്ലോ. എനിക്ക് വേണ്ടി കാണില്ലേ? കാണൂലേ? അധികം ദിവസമൊന്നുമില്ല, രണ്ടു ദിവസമുള്ളൂ പടം. പടം കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണം. എനിക്കിവിടെ കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല. ഇനി ആർക്ക് കൊടുക്കണം? ആർക്ക് കൊടുക്കണം? ഹരി ഞാനല്ലേ? ഇനി അടുത്ത് ഞാൻ കാർത്തിക്കിന് കൊടുക്കാം. കാർത്തിക് കാ- കാർത്തിക്കിന് കാർത്തിക്കിന് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. കാർത്തിക് കേൾക്കുന്നുണ്ടെങ്കിൽ അടുപ്പിലുണ്ട് കരി, തറയിലിരിക്കാൻ വിരി, എനിക്കിഷ്ടം നിന്റെ ചിരി. ഇതൊഴിച്ച് വേറെ ഏത് പിക്കപ്പ് ലൈനാണെങ്കിലും അടിക്കും. ഇത് എല്ലാ കോളേജിലും അടിച്ചതാ.
പാട്ടുപാടാൻ വീണ, പല്ല് തേക്കാൻ പോണ, നീലെന്ത് ക്ഷീണം. ഇത് രണ്ടു വെച്ച് ബാക്കി രണ്ടോണം പറഞ്ഞു കൊടുക്കാം.
ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇവൻ രാത്രി എന്നോട് ചോദിച്ച് പഠിക്കും പുതിയ എന്തെങ്കിലും ഉണ്ടോ. അപ്പോൾ ഞാൻ പിക്കപ്പ് ലൈനൊക്കെ നിർത്തി, ഇവന്മാരെന്നെ കളിയാക്കുമല്ലോ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ കൊച്ചിയിൽ ഞാൻ ആദ്യമായിട്ട് വന്നപ്പോൾ എൻ്റെ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞത് കൊച്ചിയിലെ സുന്ദരിമാരൊക്കെ ഈ മതിൽക്കെട്ടിൻ്റെ അകത്താണെന്നാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. അതും ഒരു സിനിമയുടെ ഭാഗമായിട്ട് പുതിയൊരു ലോകമാണ് എൻ്റെ സിനിമ. അപ്പോൾ കുറേ കാര്യം പഠിച്ചു വരുന്നു. അപ്പോൾ ബാക്കി നിങ്ങളാണ് പറയേണ്ടത്. സിനിമ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. ചെറിയൊരു പരിപാടി ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമ നന്നായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബാക്കിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ കണ്ടിട്ട് പറയുക. ഓഗസ്റ്റ് എട്ടാം തീയതി കാണുക, അഭിപ്രായങ്ങൾ പറയുക. Thank you. ഇനി ജയശ്രീക്ക് കൊടുക്കാം.
സെന്റ് തെരാസസിൽ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. കാരണം സെന്റ് തെരേസാസ് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞൊരു ഹൈ ലെവലിൽ നിൽക്കുന്നതാണ്. ഞാനിവിടെ ആ, ഞാൻ ക്രൈസ്റ്റിലാണ് പഠിച്ചത്. അന്ന് ഫസ്റ്റ് ഇയർ ഇവിടെ മത്സരത്തിന് ഇവിടെ വന്ന് ഈ പ- ഇവിടെ സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആ, വേറൊരു സിനിമയുടെ ഭാഗമായിട്ട് ഇവിടെ എത്താൻ പറ്റിയിട്ടുണ്ട്. ഇന്നിപ്പോൾ സാഹസത്തിന്റെ ഭാഗമായി ഇവിടെ എത്താൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ എനർജിക്ക് thank you so much. ഞങ്ങൾ Sahasam എന്ന സിനിമയിൽ പ്രിയ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. ആ, ഒരു I T employee ആയിട്ട് ശബരീഷ് ചേട്ടൻ, ജീവ, ആം, ആ, റംസാൻ, അങ്ങനെ ആ, ഒരുപാട് ആർട്ടിസ്റ്റ്, സജിൻ ചേട്ടൻ, അങ്ങനെ അവരുടെ കൂടെയുള്ള ഒരു ക്യാരക്ടറാണ്. പല പല ട്രാക്സ് ഉണ്ട്, ഇവർ പല പ്രാവശ്യം പറഞ്ഞു. അതുപോലെ ആ, ഒരു ട്രാക്കിലാണ്, I T കമ്പനിയുടെ വരുന്ന ഒരു ട്രാക്കിലാണ് ഞാൻ എൻ്റെ ക്യാരക്ടർ വരുന്നത്. എൻ്റെ ക്യാരക്ടറും ഈ സിനിമയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെ അടുത്തും വാഗ്ദാനം ചെയ്യുന്ന പോലെ നിങ്ങൾ സിനിമ കാണണം തിയേറ്ററിൽ. എട്ടാം തീയതി, ഒമ്പതാം തീയതി, പത്താം തീയതി ആയിട്ട് സാഹസം തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാണൂലേ? മതി. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ കാണാം. എന്റർടൈനർ ആയിരിക്കും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. സോ നിങ്ങളുടെ സപ്പോർട്ടിനും എല്ലാത്തിനും thank you so much. Thank you.
My fellow Theresians and the coolest girls in Kochi. കുറേ വർഷങ്ങൾ മുമ്പിലേ നിങ്ങൾ ഇരിക്കുന്ന പോലെ ഞാനും അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പ്രൊമോഷനായിട്ടൊക്കെ ആൾക്കാരൊക്കെ വരുമായിരുന്നല്ലോ. നമ്മുടെ ചാക്കോച്ചൻ, ലാലേട്ടൻ, ഇവരൊക്കെ വരുമ്പോൾ ഞങ്ങളും അവിടെ ഇരുന്ന് കുറേ വായി നോക്കിയിട്ടുണ്ട്, കുറേ കമന്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ എന്തൊക്കെയാ അവിടെ ചെയ്യുന്നതെന്ന് എനിക്ക് ഏകദേശം ഊഹിക്കാം. ഇവിടെ നിൽക്കുമ്പോൾ അനുഭവം വേറെയാണ്. എനിവേ, നിങ്ങളെയൊക്കെ കണ്ടിട്ട് ഇവരെല്ലാം ഒന്ന് കുറച്ച് ഇവരുടെ ഹാർട്ട് ബീറ്റ് എനിക്ക് ഇവിടെ തന്നെ കേൾക്കാം. മൂന്ന് ദിവസം മുമ്പ് തുടങ്ങിയത് ഈ ചെക്കന്മാരെല്ലാം കൂടെ പ്ലാനിങ്, എന്തിടണം, എന്ത് ഹെയർ സ്റ്റൈൽ വേണം എന്നൊക്കെ. നല്ല കിടിലായിട്ടില്ലേ? ഇവർക്ക് സൗന്ദര്യം മാത്രമല്ല ടാലന്റും ഉള്ള നല്ലൊരു ബഞ്ച് ഓഫ് യങ്സ്റ്റേഴ്സ് ആണിത്. അപ്പോ പിന്നെ വേറൊരു കാര്യം, കാണുമോ ചോദിക്കണ്ട, തെരേസ്യൻസ് ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കാ, ഞങ്ങളത് പാലിച്ചിരിക്കും അല്ലേ? അപ്പോ നയൻത്തിന് ഞാനിവിടെ വരുന്നുണ്ട് അലുമിനായി മീറ്റിന്. അപ്പൊ ആരും കണ്ടിട്ട് എന്നോട് വന്ന് അഭിപ്രായം പറയണം. ആ അഭിപ്രായമൊക്കെ ഞാൻ ഇവരെ അറിയിച്ചോളാം. ഓക്കെ, അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും എട്ടാം തീയതി പോയി Sahasam കാണണം. നമ്മളെ എല്ലാം എൻകറേജ് ചെയ്യണം. വീണ്ടും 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 നിങ്ങളെയൊക്കെ ഇനി കാണാനായിട്ട് ഞാനിവിടെ വരും. അതുവരെ വണക്കം.
എന്താ പേര്? ആ മൈക്ക് വേണ്ടല്ലോ അല്ലേ? എന്താ പേര്? ജീന. അപ്പോൾ ഓക്കെ ജീന. പായസത്തിലുണ്ട് മുന്തിരി, പുറത്തുണ്ട് മണ്ടരി, നീയല്ലേ എൻ്റെ സുന്ദരി.
ഒരെണ്ണത്തിൽ നിർത്താൻ നിർത്തിയാ മതിയോ?
മതി മതി,
ഒരെണ്ണത്തിൽ നിർത്തിയാ മതിയോ? ഒരെണ്ണം കൂടി, നമ്മുടെ റിക്വസ്റ്റ് ആണ്, ഒരെണ്ണം കൂടി.
ഇനി എൻ്റെ ഇല്ല, സത്യമായിട്ടും സത്യമാരെല്ലാം സ്പോയിലറാക്കി എൻ്റെ സത്യം. ഞാൻ പിന്നെ ഒരു ദിവസം വന്നിട്ട് ഇതിനു വേണ്ടി വരാം.
ഓക്കെ, പിന്നെ ഒരു ദിവസം സ്പെഷ്യൽ ആയിട്ട് കാർത്തിക് ഇതിനു വേണ്ടി മാത്രം വരുന്നതായിരിക്കും. We are looking forward to that day. ഇനി
അല്ല, നിങ്ങൾ ഓണമോട് സോങ്ങുണ്ടോ? എടാ അമൃത്, അമൃതേ എവിടെ? അങ്ങോട്ട് നിർത്തി നിൽക്കണോ? എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ്. നിങ്ങളിപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അവനെ ഇതെന്താണെന്നറിയോ, ഞാൻ ഈ ഒരുമിച്ച് കൂട്ടുകാരായി പഠിച്ചതോ അല്ലെങ്കിൽ ഒരു ഗ്യാങ്ങായിട്ട് നിന്നതോ ഫ്രണ്ട്സൊന്നും എനിക്കില്ല. ഇതൊരു മിനിറ്റ് കിതപ്പൊന്ന് നോക്കിക്കോട്ടെ. ഞാനിങ്ങനെ ചെറുപ്പം തൊട്ട് എനിക്കൊരു നാട്ടിലൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, സ്കൂളിലൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, എന്റെ കോളേജിൽ ബെസ്റ്റ് ഫ്രണ്ടാണ് അവൻ. പിന്നെ ഇങ്ങനെ കൂടെ ഫുൾ വന്നു. Thank you മോളെ. ഓണമോട് ഇത്രയും നന്നായിട്ട് ഔട്ട് കൊടുക്കാൻ പറ്റിയത് എൻ്റെ കൂടെ ഭയങ്കര സപ്പോർട്ടീവായിട്ട് അവൻ നിന്നോണ്ടാണ്. അസോസിയേഷൻ ഒന്നും വിളിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞങ്ങൾ ഒരുമിച്ച് കുറെ വർക്ക് ചെയ്തു. സോ ഈവൻ പ്രേമയുഗം അങ്ങനെ അങ്ങനെ ഓരോ പടങ്ങളും എൻ്റെ കൂടെ ഉണ്ട്. ആൻഡ് നമ്മുടെ ടീമോടുണ്ട് സൂപ്പർ തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞിട്ട് അവരാണ് അതിന്റെ പ്രീ തൊട്ട് നമ്മുടെ കൂടെ നിന്നത്. അതിന്റെ സിനിമാറ്റോഗ്രഫി, പോസ്റ്റ് പ്രൊഡക്ഷൻ, എഡിറ്റിംഗ് എല്ലാം. സോ നമ്മുടെ പിള്ളേരോടെ ഉണ്ട് കുറച്ച് പേര്. സോ thank you guys. കാരണം ഇതൊന്നും അങ്ങനെ എല്ലാ വേദിയിലും പറയാനുള്ള അവസരങ്ങൾ കിട്ടാറില്ല. അപ്പോ ഏത് അതിപ്പോ കളിക്കാൻ നാളെ കഴിഞ്ഞ് ഏത് മൂട്? സാഹസം മൂട്.
എനിക്കറിയാം, ഇവിടെ കിടന്ന് ഞാൻ മെഴുകി എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ സംഭവം മോശമാണേലും നിങ്ങളുടെ മുമ്പിൽ മോശം എനിക്ക് ഇഷ്ട. അതാണ് തെരേസ്യൻസ് നൽകുന്ന എനർജി കേട്ടോ. Thank you.
അതല്ലെങ്കിലും അങ്ങനെ തെരേസിയൻസിന്റെ എനർജി ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവും അല്ലേ തെരേസിയൻസ്? ഓക്കെ, സോ ഇനി തെരേസിയൻസിനായിട്ടൊരു സ്പെഷ്യൽ അനൗൺസ്മെന്റ് ഉണ്ട്.
അതിങ്ങോട്ടോ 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 നീ കയ്യിലുള്ളത് ഇങ്ങോട്ടോ, കയ്യിലുള്ളത് ഇങ്ങോട്ടോ.